നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയാൽ മാത്രമേ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കും ഈ നിയമത്തിൽ വിശ്വാസമുണ്ടാകും. അപ്പോൾ പറഞ്ഞു വന്നത് നടൻ സുരാജ് ജൂലൈ മാസത്തിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി. ട്രിവാൻഡ്രത്തോട്ട് വരുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി. ആ ആക്സിഡന്റ് സുരാജിന് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ ആ വ്യക്തിക്ക് ആവശ്യത്തിലധികം പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് തിരിഞ്ഞു നോക്കിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ RTOയിൽ നിന്നും 3 പ്രാവശ്യം നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. സുരാജ് അത് കൈപ്പറ്റുകയും ചെയ്തു. കൈപ്പറ്റിയിട്ടും തിരിഞ്ഞു നോക്കാതെ മൈൻഡ് ചെയ്യാണ്ട് അത് ഇട്ടിട്ട് പോയി. മീൻസ് അതിന്റെ അർത്ഥം കാശുണ്ടാവാം, നടനായിരിക്കാം, അതുകൊണ്ട് നമുക്കതൊന്നും മൈൻഡ് ചെയ്യേണ്ട. ഡ്രൈവിംഗ് ലൈസൻസ് സിനിമ ഉണ്ടല്ലേ, ആ ഒരു ടൈപ്പ്. അവിടുത്തെ പൃഥ്വിരാജാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സുരാജായി മാറി. റിയൽ ലൈഫിൽ അത് സുരാജായി മാറി, സിനിമയിൽ അത് പൃഥ്വിരാജായിരുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു ഇതാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. അപ്പോൾ നോട്ടീസ് അയച്ചു, മൈൻഡ് ചെയ്തില്ല പോ എന്നുള്ള രീതിയിൽ അതിട്ടു. പക്ഷേ ഇപ്പോൾ ലൈസൻസ് വരെ സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു നിയമവശത്തിലോട്ട് അത് മാറിയിരിക്കുകയാണ്. വളരെ നല്ല കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം, അല്ലാതെ വലിയവനും ചെറിയവനും എന്ന് പറഞ്ഞിട്ട് രണ്ട് നിയമം ആക്കാൻ പാടില്ല. പിന്നെ ഇതിന് മുൻകൈ എടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും RTO officer ഉണ്ടെങ്കിൽ ബിഗ് സല്യൂട്ട്. കാരണം നിയമം നടപ്പിലാക്കേണ്ടതാണ്. അത് സുരാജ് ആയതുകൊണ്ട് പറ്റത്തില്ല, ഇളവ് വേണം, അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് മാറ്റാതിരുന്നാൽ കൊള്ളാം. ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു വേവ് അങ്ങോട്ടും ഉണ്ടായാൽ വളരെ നല്ലതായിരിക്കും. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ന്യൂസ് ഞാനൊന്ന് കേൾപ്പിക്കാം.
നമസ്കാരം. രാത്രി അമിത വേഗത്തിൽ ഓടിച്ച കാർ ഇടിച്ച് ബൈക്ക് യാത്രക്കാരന് പരുക്കേറ്റ സംഭവത്തിൽ നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി തുടങ്ങി. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് 3 തവണ നോട്ടീസ് നൽകിയിട്ടും സുരാജ് പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണിത്. ജൂലൈ 29-ന് രാത്രി തമ്മനം കാരണക്കോടം റോഡിലായിരുന്നു കേസിനാസ്പദമായ അപകടം. സുരാജ് ഓടിച്ച കാർ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികൻ മഞ്ചേരി സ്വദേശി ശരത്തിന്റെ വലതുകാലിലെ പെരുവിരലിന്റെ അസ്ഥിയൊടിയുകയും മറ്റ് 4 വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. സുരാജ് വെഞ്ഞാറമൂട് കാറിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്നു. ഈ സമയം എതിർദിശയിൽ സഞ്ചരിച്ചിരുന്ന ബൈക്കുമായാണ് കാർ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ സുരാജ് വെഞ്ഞാറമൂടിന് കാര്യമായ പരിക്കുകൾ ഇല്ലായിരുന്നു. എന്നാൽ അദ്ദേഹവും ആശുപത്രിയിൽ എത്തിയിരുന്നു. പിന്നീട് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. പാലാരിവട്ടം പോലീസാണ് FIR motor വാഹന വകുപ്പിന് കൈമാറിയത്. രജിസ്റ്റർ ചെയ്ത് സുരാജിന് അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിന്റെ രസീത് RTOയ്ക്ക് ലഭിച്ചിരുന്നു.
അപ്പോൾ കൃത്യമാണല്ലോ ന്യൂസ്. അതായത് അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചു, കാർ ഓടിച്ചു രാത്രി പോയതാണ്. പക്ഷെ ഒരു ബൈക്ക് യാത്രികനെ ഇടിച്ചിട്ടു. അവന് കാലിന് നല്ല പരിക്കുണ്ടെന്നാണ് പറയുന്നത്. ആ ഒരു പരിക്കുണ്ടാക്കിയിട്ട് അവനെ പോയി അന്വേഷിക്കുകയോ എന്തെങ്കിലും ചെയ്തോ എന്തെങ്കിലും സെറ്റിൽമെന്റ് ചെയ്യാൻ തീരുമാനിച്ചോ എന്ന് അറിയില്ല. ഓക്കെ, ചിലപ്പോൾ സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടാവാം, ആയിരിക്കാം, എന്തോ ആകാം. പക്ഷെ അതല്ല, ഇവിടെ നിയമത്തിന്റെ മറ്റൊരു വശമുണ്ട്. അതായത് ഈ പറയുന്ന പോലെ അമിത വേഗത്തിൽ പോയി ഇടിച്ചതിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള നിയമ നടപടി എടുക്കുന്നു. അതിന് എതിരായിട്ട് എന്തെങ്കിലും കൗണ്ടർ അടിച്ച് ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നുള്ള രീതിയിൽ 3 പ്രാവശ്യം നോട്ടീസ് അയച്ചിട്ട് രജിസ്റ്റേർഡ് കൈപ്പറ്റിയതിന് ശേഷം ഒപ്പിട്ട് കൊടുത്ത് അതിന്റെ റെസിപ്റ്റും വാങ്ങി ഇവിടെ RTOയിൽ തിരിച്ചെത്തിയതല്ലാണ്ട് ഇതുവരെ വരികയോ അതൊന്നും അതിന്റെ നടപടി എന്താണെന്ന് അന്വേഷിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന വ്യക്തി നിന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. കാരണം നമ്മളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരനാണ് ഇതുപോലെ ഒരു കാര്യം ചെയ്തെങ്കിൽ അവൻ ഇതിനു മുമ്പേ ഉള്ളേൽ പോയില്ലെങ്കിൽ അവന്റെ ലൈസൻസ് സസ്പെൻഡായി അവന്റെ വണ്ടിയും എടുത്തോണ്ട് പോയേനെ. ഉള്ളേ പോകുന്നല്ല, ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ട് വണ്ടി എടുത്തോണ്ട് പോവായിരുന്നു. അത് ഉറപ്പായിട്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരന്റെ അവസ്ഥയായിരുന്നെങ്കിൽ. പക്ഷേ ഇവിടെ സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ നിൽക്കുകയാണ്. ഏത് രീതിയിൽ എത്തുമെന്ന് എനിക്കറിയില്ല. ഈ കേസ് 2 ദിവസം കഴിഞ്ഞ് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നും എനിക്കറിയില്ല. ആരെങ്കിലും സംസാരിച്ച് മുന്നോട്ട്, അതായത് MVDയിലുള്ള ആരെങ്കിലും ഇതിനൊരു മുൻകൈ എടുത്ത് ഇത് വളരെ ഒരു സംഭവമായിട്ട് വരികയാണെങ്കിൽ നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നിങ്ങളിലും വിശ്വാസമുണ്ടാകും എന്നത് വളരെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് താഴെ വന്ന 1-2 കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. അവർക്ക് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ അത് പരിഗണിക്കും. അതായത് ഈ സുരാജ് വെഞ്ഞാറമൂട് എന്ന വ്യക്തി ഒരു ആക്ടറാണല്ലോ, പിന്നെ അതുകൊണ്ട് അദ്ദേഹത്തിന് സമയമില്ല RTOയിൽ വരാനോ അതിന് എന്തെങ്കിലും ബോധിപ്പിക്കാനായിട്ട് സമയമില്ല, തിരക്കാണെന്ന് പറഞ്ഞാൽ അതും MVD പരിഗണിക്കും എന്നാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. കാരണം അതാണ് കീഴ്വഴക്കം. അങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് വിശ്വാസം കുറയും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇഷ്യൂ നമ്മുടെ MVD ആയാലും നമ്മുടെ നിയമ നടപടികളായാലും വളരെ കൃത്യമായിട്ട് നടത്തുകയാണെങ്കിൽ നിങ്ങളിൽ നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉറപ്പായിട്ട് വിശ്വാസം കൂടത്തേ ഉള്ളൂ, അല്ലെങ്കിൽ വിശ്വാസമില്ലായ്മയിലോട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ സമൂഹത്തിന്റെ കയ്യടി ബലത്തിലാണ് ഒരു നടനായി മാറിയത്. ഇപ്പോൾ മറ്റൊരു തലത്തിലായി മലയാളിയുടെ അനാവശ്യമായ താരപരിവേഷം ചാർത്തിയാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ഓക്കെ, അപ്പൊ സിനിമ ലൈഫിനെ കുറിച്ച് ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ പേര് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന സിനിമ കമ്പയർ ചെയ്ത് ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്നില്ല, ഒരുപാട് കമന്റ്സ് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രൈവിംഗ് ലൈസൻസിൽ പൃഥ്വിരാജിനിട്ട് പണിതല്ലേ, പൃഥ്വിരാജിന് പണിതതുകൊണ്ട് അന്നേ വിചാരിച്ചിരുന്നു തിരിച്ചൊരു പണി കിട്ടണമെന്ന്, അതുകൊണ്ട് അങ്ങനെ കിട്ടിയ പണിയാണെന്ന്. ഞാൻ നോക്കിയപ്പോൾ അതില് പൃഥ്വിരാജിന്റെ റോൾ എന്തായിരുന്നു, അതിന്റെ നേരെ വിപരീതമായി ഇവിടെ സുരാജിന് റിയൽ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്നു. എന്തായാലും നിയമ നടപടി മനുഷ്യൻ എന്ന രീതിയിൽ സാധാരണ നമ്മളെപ്പോലത്തെ ജനങ്ങൾക്ക് എടുക്കുന്ന അതേ ഒരു നിയമ നടപടി തന്നെ ഇവരിൽ എടുക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അടുത്ത് ഇതൊരു നാടകമാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ അനുമതി നൽകും. അങ്ങനെ നൽകാതിരിക്കട്ടെ. നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കും നിങ്ങളിലുള്ള വിശ്വാസം ഉറപ്പായിട്ടും ലോസ് ആവത്തേ ഉള്ളൂ. അടുത്ത് 100 കൊല്ലം പഴകി തുരുമ്പിച്ച വാഹന നിയമങ്ങൾ. ഇത് ഗൾഫ് രാജ്യങ്ങളിലായിരുന്നെങ്കിൽ എത്ര വലിയവനാണെങ്കിലും ഒരു പരാതിയും ഇടം നൽകാതെ വളരെ സുതാര്യമായി കുറ്റവാളി പിടിക്കപ്പെട്ടത് തന്നെ. അത് തീർച്ചയാണ്. നമ്മുടെ രാജ്യത്തിലെ നിയമങ്ങൾ വളരെ വീക്കാണ്. പക്ഷേ ഇത് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലായിരുന്നെങ്കിൽ ഒരു തരത്തിലും നോക്കത്തില്ല. ഒരുത്തനെ ഇടിച്ചിട്ട് ആ രീതിയിൽ അതിനെ ഇപ്പോൾ ഇടിച്ചിട്ടതിനെ ഞാൻ എന്താ പറയാ, ഇപ്പോൾ റാൻഡമായിട്ട് അപകടം സംഭവിച്ചതായിരിക്കും, ഓവർ സ്പീഡായിരുന്നു, ഓക്കെ. പക്ഷേ ഈ RTOയിൽ നിന്ന് അല്ലെങ്കിൽ കോടതിയിൽ നിന്നൊരു പേപ്പർ വരുമ്പോൾ അതിന് ഒരു റിപ്ലൈയും കൊടുക്കാതെ ഒപ്പിട്ട് വിട്ടിട്ട് പുല്ല് വില കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. അത് സാധാരണക്കാരന്മാർക്കാണെങ്കിൽ അത് പറ്റത്തില്ല. അതുകൊണ്ട് ഇവർക്ക് ഇതുപോലെ നിയമ നടപടി ഒരുപോലെ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം, ഒരുപാട് ജനങ്ങളുടെ അഭിപ്രായം. ക്യാഷ് മലവെള്ളം പോലെ വന്നപ്പോൾ പഴയകാലം മറന്ന് സേട്ടൻ സിനിമാ നടനായാൽ വലിയ ആളായി എന്ന് ചിന്തിക്കുന്ന അഹങ്കാരി. അങ്ങനെ പറഞ്ഞിട്ട് അഹങ്കാരി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും ഞാൻ കണ്ടായിരുന്നു. അത് അഹങ്കാരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നിയമങ്ങളെ ഇതിന് വ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഈ നിയമങ്ങളൊന്നും എനിക്ക് ബാധകമല്ല. അവരെന്താണെന്ന് വെച്ചാൽ നോട്ടീസെങ്കിൽ നോട്ടീസ് ആയിക്കട്ടെ, എന്താണെന്ന് വെച്ചാൽ ആയിക്കട്ടെ. പക്ഷെ 3 പ്രാവശ്യം MVDയിലൊന്ന് അയച്ചിട്ടും മീൻസ് കോടതി പേപ്പർ വന്നിട്ടും ഒരു കുലുക്കവും ഇല്ലാണ്ട് രജിസ്റ്റേർഡ് ഒപ്പിട്ട് വാങ്ങിയിട്ട് വിടുകയാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കുക, അവസ്ഥ ആലോചിച്ച് നോക്കുക. സീരിയസ്ലി ഞാൻ പറയണ അവസ്ഥ ആലോചിച്ച് നോക്കുക. എന്തായാലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നുള്ളൊരു കാര്യത്തിലോട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് നിലവിലുള്ള അവസ്ഥ. ഈ അവസ്ഥ മുന്നോട്ട് ഇതുപോലെ തന്നെ പോകണം. കാരണം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെ സാധാരണക്കാരായ ജനങ്ങളാണെങ്കിൽ എൻ്റെ ലൈഫിലൊക്കെ ആണെങ്കിൽ സത്യം നമുക്കൊക്കെ നല്ല പണിയാണ് കിട്ടുന്നത്, നല്ല പണിയാണ് കിട്ടുന്നത്. മീൻസ് നമ്മളൊന്നും ഇതുപോലെ ഒരു പേപ്പറൊന്നും രജിസ്റ്റർ ഒപ്പിട്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഏറി കയറ്റും. നമുക്ക് പ്രത്യേകിച്ച് എനിക്കിതിൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് നമുക്ക് സാധാരണക്കാർക്ക് ഉള്ള അതേ ലെവലിൽ വേണം ഇപ്പോൾ ഈ സുരാജ് വെഞ്ഞാറമൂട് എന്ന വ്യക്തി ആയാൽ കൂടി അതിലൊരു വേർതിരിവ് പാടില്ല. അതിപ്പോൾ ഏതൊരു വ്യക്തിയായാലും, ഏത് മീൻസ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ കൂടി നിയമം നിയമമായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ അവർക്കൊരു നിയമം നമുക്കൊരു നിയമമായ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞിട്ട് ഓരോ പണമുള്ളവനും പ്രശസ്തിയുള്ളവനും വേറൊരു നിയമം, പാവപ്പെട്ടവന് വേറൊരു നിയമമായ നിയമവ്യവസ്ഥയിൽ തന്നെ നമുക്ക് വിശ്വാസമില്ലാതെയാകും. അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് എന്ന വ്യക്തി ഇങ്ങനൊരു കേസ് ന്യൂസ് ആയതുകൊണ്ട് ഇതിനിപ്പോൾ ചിലപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ തേഞ്ഞു മാഞ്ഞു പോകും, പറയാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെ മായാണ്ട് ഇതിന് മുന്നിട്ട് നിൽക്കുന്ന ഏത് ഉദ്യോഗസ്ഥനാണ് അവർ അതേപോലെ നിന്ന് ആ കാര്യങ്ങൾ നിയമ നടപടികൾ വളരെ ക്ലിയർ ആയിട്ട് നടത്തുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.